ഇത് idukki ചെന്നാപ്പാറക്കാരി ആമിന, പ്രായം 21. ജന്മന സംസാരശേഷിയില്ല, കേൾവി 1% മാത്രം. ആമിനയുടെ ജീവിതത്തിന്റെ വെളിച്ചം തന്റെ ഉമ്മ സോഫിയയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഫെബ്രുവരി 10-ന് ആ വെളിച്ചം നിലച്ചു. കഴിഞ്ഞ 5 വർഷമായി ചെന്നാപ്പാറക്കാരുടെ ഉറക്കം കെടുത്തുന്ന കാട്ടാനകളിലൊന്ന് സോഫിയയുടെ ജീവനെടുത്തു.
പൊന്നു സ്കൂളിൽ പോവായിരുന്നു.
എന്റെ മോൻ കൂടെ കണ്ടിട്ടില്ലേ? മോനെ ആനയെ കണ്ടിട്ടില്ലേ?
ഓടി വീണ് അവിടെ വെച്ച് അവിടെ.
ശേഷം ചെന്ന.
ആദ്യം കണ്ടത് മോനാണ്. ഇപ്പം ഒരു കാഴ്ചക്കാരി അത്താ ഉമ്മച്ചി ആന ചവിട്ടിയിട്ടേക്ക് വത്താണ്. രണ്ടാമത്തെ കാഴ്ച അത്താ ഉമ്മ മരിച്ചു പോയത്താണ്. എടുത്തപ്പോഴത്തേക്ക് ഇവനെ കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റിയില്ലെന്ന് വെച്ചാൽ രണ്ട് പാറയുടെ ഇടയ്ക്കാണ് ആയിപ്പോയത്. ഇറങ്ങിപ്പോയെന്ന് വെച്ചാൽ ചവിട്ടി ഇരുത്തി പെടലി ഒടിഞ്ഞ് ഈ കൈയും കാലും എല്ലും മൊത്തം പൊടിഞ്ഞു പോയതാണ്.
2 വർഷം മുൻപ് വനം മന്ത്രി നേരിൽ കണ്ട് സോഫിയ പറഞ്ഞതാണ്, ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന്.
മന്ത്രിയും അവരെ ഇവരെയൊക്കെ കണ്ട് പരാതിയും കൊടുത്താ അടിയന്തരമായിട്ട് നിങ്ങൾക്ക് പിന്നെ സോളാർ പെൻഷൻ ഇട്ട് തരാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാനൊക്കെ പറഞ്ഞ് ആ ഓർഡർ എടുത്ത് ഞാൻ പിന്നെ ഫോറസ്റ്റുകാരായിട്ട് കാണിക്കുകയും ചെയ്ത്. കാണിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഇതിന്റെ ഫണ്ട് ഒന്നും ആയിട്ടില്ല.
ഒരു സോഫിയ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ട് ജീവിതം തിരിച്ചു കിട്ടിയ ഒരുപാട് സോഫിയമാർ ഈ കാണുന്ന ലയങ്ങളിലുണ്ട്.
പല പ്രാവശ്യവും ആനയുടെ മുന്നിൽ നിന്നും ജസ്റ്റ് രക്ഷപ്പെട്ടവരാണ് ഞങ്ങളൊക്കെ. എന്താണെന്ന് വെച്ചാൽ 10ഉം 16ഉം ആനയൊക്കെ നേരെ വരുമ്പോൾ ഞങ്ങൾ അത് അവർ എന്തോ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാണ് ഞങ്ങൾ അന്നൊക്കെ രക്ഷപ്പെട്ടു പോയത്.
കുട്ടികളെ സ്കൂളിലേക്ക് അയച്ച് തിരിച്ചെത്തുന്നതുവരെ പ്രാർത്ഥനയുമായി കഴിയുന്ന എത്രയോ അമ്മമാർ.
സ്കൂൾ വാഹനത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആന വന്ന് കണ്ട് പിള്ളേർ പേടിച്ച് കാറി ചില പിള്ളേർക്ക് പനിയായിട്ട് കിടപ്പായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഈ പ്രദേശത്തൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾക്കെല്ലാം പേടിയാണ്.
ചെന്നാപ്പാറയിലെ ജീവിതങ്ങൾ ഇങ്ങനെയാണ്. ആനയും കടുവയും പുലിയുമൊക്കെയാണ് ഇവിടെ നിയന്ത്രിക്കുന്നത്. പലതും ഉറപ്പു നൽകിയവർ എല്ലാം മറന്നതാണ്. സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് വനം മന്ത്രി ഈ കാണുന്ന ഇസ്മായിലിനും ഭാര്യ സോഫിയയ്ക്കും ഉറപ്പ് കൊടുത്തിട്ട് വർഷം 2 കഴിഞ്ഞു. എന്നാൽ സോളാർ ഫെൻസിംഗ് പോയിട്ട് 2 കമ്പി കൊണ്ടുവന്ന് കെട്ടാൻ പോലും വനം വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ചെന്നാപ്പാറയിൽ നിന്ന് ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News.